മാറ്, ഞാൻ വീഡിയോ എടുക്കുവാ. മാറി നോക്കാ.
ആയിട്ടുണ്ട്. ഒരു മണിയായിട്ടുണ്ട്.
ചപ്പാത്തി ഉണങ്ങിപ്പോയി.
അടിവശം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഹേ ഗായ്സ്, അപ്പോൾ ഇതാ രാവിലെ, സോറി, രാവിലെ അല്ല, ഉച്ചയായിട്ടുണ്ട്. ഒരു മണിയായിട്ടുണ്ട്. കുറച്ചൊന്നല്ല, 1 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ ഞാൻ വെച്ച് നിങ്ങളെ കൂടെ കാണിക്കാൻ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാൻ. ഇത് എന്താ വെച്ചാൽ, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. കാരണം കുറേ റീൽസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നമുക്കതെന്താ എങ്ങനെയാണ് നമുക്ക് നോക്കിയിട്ട് വരാം. ബാ. ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് വർക്കില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി കണ്ട ചൂടായിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ പരിപാടി എന്താ വെച്ചാൽ ഇതുണ്ടോ, പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ. പാക്കറ്റ് ചപ്പാത്തി നമ്മൾ ചുട്ടെടുക്കും. ഒരു ചപ്പാത്തി സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ്. അയ്യോ, ഇത് പൊട്ടിപ്പോയിനല്ലോ ഗൈസ്, എൻ്റെ ചപ്പാത്തി മുറിഞ്ഞു പോയിട്ടുണ്ട്. ഒരു ചപ്പാത്തി മതി. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കല്ല് നന്നായി ചൂടായി എണ്ണ ഒഴിച്ചിട്ട് ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ ചുടുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് വേഗത്തിൽ തന്നെ പൊള്ളിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല ബോൾ പോലെയാവും. ഇത് ബോൾ പോലെ ആവാത്തതിൻ്റെ കാരണം വെച്ചാൽ എണ്ണ ഒഴിച്ചത് കൊണ്ടാണ്. എണ്ണ ഒഴിച്ചിട്ടില്ലെങ്കിൽ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേ പാനിലേക്ക് നമ്മളൊരു മുട്ട ഓംലേറ്റ് അടിക്കണം. ഒന്നുമില്ല, ഉപ്പും കുരുമുളകും പച്ചമുളകും ഉള്ളിയും മാത്രം ഇട്ടിട്ടുള്ളൊരു ഓംലേറ്റ്. അത് നല്ലോണം കുറച്ച് ഇച്ചിരി ഒരു സ്പൂണ് വെള്ളം ഒഴിക്കും കേട്ടോ ഞാൻ. അങ്ങനെ നന്നായിട്ട് ഉടച്ചിട്ട് അത് പാർന്നിട്ട് അടച്ച് വെക്കും. അടച്ച് ഒരു 2 സെക്കൻഡ് കഴിയുമ്പം എടുത്തിട്ട് നമ്മളെ ചപ്പാത്തിയില്ലേ, അതെടുത്തിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് വെക്കും. ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കും. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് നമ്മളെ സാധനം. പിന്നെ അത് ഇച്ചിരി വേവാനും കൂടി ഉണ്ട്, അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഇതാക്കും. അപ്പോൾ ഇതാ നമ്മളെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് റെഡി ആയിട്ടുണ്ട് നമ്മളെ എഗ് ചപ്പാത്തി. എന്നിട്ട് ഇതാ ഒരു ഗ്ലാസ് ചായയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ചൂടാക്കി വെച്ചതായിരുന്നു, അതിങ്ങനെ എടുക്കുന്നതാണ്. നമുക്ക് ചായ കുടിക്കാം. സ്പെഷ്യൽ ഓംലേറ്റ്. ഇതിനൊരു സാധനം കിട്ടത്തില്ല. ഇതും കൂടെ വെച്ച് വെക്കാം, സൈഡിൽ വെച്ച് കൊടുക്കാം. അടങ്ങിയിരിക്കുക. കൊള്ളുന്നു. മതി, ഓവറാക്കണ്ട. നമുക്ക് ചപ്പാത്തി കഴിക്കാൻ പോവാം. <laughs> എപ്പോൾ തന്നെ വന്നാലും വരും ഗൈസ്. നമ്മളെ സ്പെഷ്യൽ സാധനമാണ്. അയ്യോ, മുട്ടിപ്പോയി. അങ്ങനെ മുട്ടുന്ന ഇഷ്ടം.
മാറ്, ഞാൻ വീഡിയോ എടുക്കുവാ. ഇങ്ങോട്ട് മാറി, ഇങ്ങ് മാറി നോക്കാ.
തുങ്കു നിനക്ക് വേണം? തുങ്കു തിന്നൂലേ ഇതൊന്നും? നമുക്ക് ഒരു പീസ് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ സോസിൽ നോക്കുക. രസമുണ്ടോന്ന് അറിയില്ല, ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. ചപ്പാത്തി ഉണങ്ങിപ്പോയി, പക്ഷെ രസമുണ്ട്. ഞാനാക്കിയല്ലേ മോശമായി പോല.
അതെ ഗൈസ്, ഞാനാക്കിയതല്ലേ, മോശമായി പോകില്ല. തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു. ഇച്ചിരി ഉണങ്ങിപ്പോയെന്നേ ഉള്ളൂ. അതെന്റെ പല്ലിന്റെ ക്ലിപ്പ് റബ്ബർ ബാൻഡ് ഊരിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തുള്ള മിസ്റ്റേക്ക് മാത്രമാണ് തിന്നാനുള്ളൊരു ബുദ്ധിമുട്ട്. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു, തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു.
അടിവശം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ടണ്ടടേ, ഇച്ചിരി കരിഞ്ഞു പോയി.
കരിഞ്ഞതല്ല ഗൈസ്, ജസ്റ്റ് ഒന്ന് ഉണങ്ങിപ്പോയതാ. അതായത് കല്ലുമ്മിൽ കുറച്ച് സമയം അധികം ഇരുന്ന് പോയി, അതിന്റെ ഒരു പ്രശ്നമാണ്. പക്ഷെ തിന്നാൻ അടിപൊളിയാണ് കേട്ടോ.
ഗൈസ്, ആയിട്ട് കഴിച്ച് തീർക്കട്ടെ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. സിമ്പിളല്ലേ, വേറെ ഒന്നും കറിയും ഉണ്ടാക്കണ്ട. ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് ഒരു വയറ് ഫുള്ളാവും, വേറെ ഒന്നും തിന്നാൻ നമുക്ക് തോന്നൂല. അപ്പം നൈസ് സാധനം തിന്നോക്കാം.